ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ചാനലിൽ മുമ്പ് കുറച്ച് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പാചകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വീഡിയോകൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു പാചക വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. നമ്മൾ 1000 കോഴിക്ക് അരക്കാട എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മൾ ആ കണക്ക് നോക്കുമ്പോൾ ഒരു 10,000 കോഴിയെ ആണിന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാൻ പോകുന്നത്. ഇത് OMKV ഫിഷിങ്ങിലെ ഉണ്ണിയെ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു പാചക വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കാട ഫ്രൈ ചെയ്ത് കറി വെക്കുന്നത്. നമ്മുടെ OMKV ഫിഷിങ്ങിലെ ഉണ്ണിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം അതുപോലൊരു കറി വെച്ച് അതുപോലെ ഒന്ന് ചെയ്ത് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പൊ ഞാൻ അതിനുള്ള ശ്രമത്തിലാണ്. ഇതേ 5 കാട എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട മസാലകൾ എടുത്തിട്ടുണ്ട്. മസാലകളെന്ന് വെച്ചാല് മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി. ഇനി നമ്മൾ ഈ മസാലയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒന്നല്ല കേട്ടോ എടുത്തിരിക്കണത്. ഇവിടെ നമ്മള് മുളക് വാങ്ങിച്ച് ഇവിടെ തന്നെ പൊടിച്ചതാണ്. കാശ്മീരി ചില്ലി പൗഡർ ഒന്നല്ല, അതാണ് കളറ് കൂടുതലായിട്ടില്ലാത്തത്. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കാടയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പൊ നമ്മളിത് എല്ലാത്തിലും ഇത് തേച്ച് പിടിപ്പിച്ചു. ഇത് കാടയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല തേക്കണം കേട്ടോ. എന്നാലാണ് അതില് ശരിക്കും മസാല പിടിക്കുള്ളൂ. അപ്പൊ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഇതിൽ മസാല പിടിക്കാനായിട്ട് വെക്കണം. അപ്പോ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീഡിയോ പിടിക്കാം. അപ്പൊ നമ്മളിത് ഈ അടുപ്പിലാണ് ഇപ്പോ ഇത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം അടുപ്പിൽ തീ കൂട്ടാം.
അപ്പൊ നമുക്കിത് അടുപ്പിൽ തീ കൂട്ടാം. തീ കൂട്ടാൻ അതിനാദ്യം കുറച്ച് നമ്മൾ പേപ്പർ കുറച്ച് അതിനടിയിലേക്ക് ഇടുകയാണ്. അപ്പൊ തീ പിടിക്കാൻ എളുപ്പമുണ്ടാവും. അത് കഴിഞ്ഞ് വിറക് വെക്കാം. വിറക് ഇപ്പൊ രണ്ടു വള്ളി വെക്കുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പേപ്പറിൽ തന്നെ തീ കൊളുത്തിയിട്ട് ഇവിടെ ഒരു വിളക്ക് ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. തീ അതിൽ കൊളുത്തിയിട്ട് മെല്ലെ അടുപ്പിലേക്ക് വെക്കാം. ഇനി അത് ആ പേപ്പറിൽ കത്തിപ്പിടിച്ചോളും. പിന്നെ തീ കത്തിപ്പിടിക്കാനായിട്ട് നമ്മള് ചെറിയ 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 ചുള്ളി കമ്പുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ എന്തുണ്ട്, പെട്ടെന്ന് തീ അതിലേക്ക് പിടിക്കും. അപ്പൊ ഏകദേശം തീ പിടിച്ചിട്ടുണ്ട്, കമ്പിലേക്ക് പിടിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചട്ടി വെച്ചു കൊടുക്കാം. അപ്പൊ ചട്ടി ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതില് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് മതിയാവും. നമുക്ക് എണ്ണ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ കാടപ്പത മസാലയൊക്കെ പിടിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് എണ്ണ ചൂടാവാൻ പോണു. എണ്ണ ചൂടാവുന്നേ ഉള്ളൂ. നമുക്ക് എണ്ണ ചൂടായാൽ ഇതിനെ അതിലേക്കിട്ട് വറുത്ത് എടുക്കാം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാട നമുക്ക് മെല്ലെ ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ആ എണ്ണ ചൂടായ സൗണ്ട് കേട്ടോ. രണ്ട് ഒന്നൂടെ വെക്കാം. ഒരെണ്ണോടെ നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ഇതിലിപ്പോ ഇനി മുങ്ങിക്കിടക്കാനുള്ള എണ്ണ വേണമെന്നില്ല. അപ്പുറ സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ നമുക്കിത് അപ്പുറത്തെ വശം വെന്തിട്ടുണ്ടോ നോക്കാം. മറിച്ചിട്ട് നോക്കാം. ആഹാ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ അതൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം, ഇപ്പുറ സൈഡ് കൂടെ വേവിക്കാനായിട്ട്. നല്ല പുകയുണ്ട്. പിന്നെ ക്യാമറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുന്നുണ്ട്. ഞാൻ ഇടത്തെ കൈ കൊണ്ട് ഫോണ് പിടിച്ചിട്ട് വലത്തെ വേണ്ട മറിച്ചിടുന്നത്. എന്റെ ക്യാമറാമാനോത്തി ഇവിടെ ഉണ്ടായിരുന്നു, അവള് വേറെ വഴിക്ക് പോയി. സംഭവം ഇപ്പൊ അത് ഞാനൊന്ന് കമഴ്ത്തി കടത്തിയിട്ടുണ്ട്, അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കതിനെ എടുത്തിട്ട് പാത്രം, നല്ല പുകയുണ്ട് കേട്ടോ, ആണ് പറയുന്നതൊക്കെ വിട്ടുപോണത്. പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ രണ്ടെണ്ണം കൂടെ ഫ്രൈ ചെയ്യാനുണ്ട്.
ആഹാ, നമുക്ക് അടുത്ത ഇടാം. അടുത്ത നമുക്ക് രണ്ടെണ്ണേ ഉള്ളൂ, അത് ഈ എണ്ണയിലേക്ക് തന്നെ ഇടാം. ആഹാ, എന്താണ് ആ സൗണ്ട് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആഹാ ആയ് വരണ്ടി. ഇനി അവരൊന്ന് കടന്നിട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ. നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെയാണ് ഇപ്പോ സവാള ഇടാൻ പോകുന്നത്. നല്ല ചൂടായി കിടക്കാണ്. അപ്പൊ ഫ്രൈ ആവോ? ഇല്ല, വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക്, ഇനി നമുക്ക് തക്കാളി. സംഭവേ എന്താ വെച്ചാല് നമ്മൾ കാട വറുത്ത അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുന്നോണ്ടേ അതിലുള്ള മസാലകളൊക്കെ ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. ചെറിയൊരു കളർ മാറ്റമുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഇനി അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലിടാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആഹാ, ഇഞ്ചി പേസ്റ്റ് ഇട്ടപ്പോ തന്നെ അതിന്റെ ഒരു മണം വരുന്നുണ്ട്. ഓ, അടിപൊളി. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിയിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. അപ്പൊ ഇതിനകത്ത് ഉള്ള മസാലകളാണ് ഉപ്പ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇടാൻ പോവാണ്.
ഇനി അതിലേക്ക് നമ്മളിടുന്നത് മുളക് പൊടിയാണ്. ഈ മുളക് പൊടി എന്താ ഇങ്ങനെ ഇരിക്കണമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ കിട്ടുന്ന കാന്താരി മുളക് അറുത്ത് അത് ഉണക്കി പൊടിച്ചതാണ്. അതായത് നമുക്ക് ചുവന്ന കളറ് കറിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷെ മറ്റു മുളക് ഉപയോഗിക്കുന്നതിനായിട്ടുള്ള ഹെൽത്തിയാണ്. പക്ഷെ കുറച്ച് ഉപയോഗിച്ചാൽ മതി, നല്ല എരിവുണ്ടാവും. കറിയുടെ കളറിനൊക്കെ ചിലപ്പോ ഒരു ചുവന്ന കളർ കിട്ടിക്കൊള്ളുന്നില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ അല്ല, കാന്താരി മുളകിന്റെ പൊടിയാണ്. നമുക്കിത് കുരുമുളക് പൊടി പെരുംജീരകവും പൊടിച്ച് അപ്പൊ അത് നമുക്കിടാം. കുരുമുളകൊക്കെ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ, കാരണം കാന്താരി മുളകാണ് നമ്മൾ ഇട്ടേക്കണത്. അപ്പൊ നല്ല എരിവുണ്ടാവും. ഇനി ഇതിലേക്ക് തേങ്ങ നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയത് ഇടാൻ പോവാണ്. അതിൽ കിടക്കുന്ന രണ്ട് സാധനം, ഒരു മഞ്ഞ കളർ ഇവിടെ ഒന്ന് അവിടെ ഒന്ന്. അത് സംഭവം എന്താണെന്ന് വെച്ചാല് നമ്മൾ കാട വാങ്ങിക്കാൻ പോയപ്പോ അത് നന്നാക്കി എടുക്കുന്ന സമയത്ത് അതിനകത്ത് രണ്ട് മുട്ട ഉണ്ടായിരുന്നു. ആ മുട്ട നമ്മൾ ഇതിന്റെ മസാലയുടെ കൂടെ ഇട്ടതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാട അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ മസാല ഏകദേശം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഓരോ കാടയായിട്ട് ഇട്ട് കൊടുക്കാം. ആഹാ, ഇത് അതിലിങ്ങനെ മുങ്ങി കിടക്കണം കേട്ടോ. നമുക്കത് ശരിയാക്കാം. ആദ്യം ഇതൊന്ന് വെച്ചിട്ടേ സംഭവം മസാല ഒക്കെ ഇതിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആഹാ.
ടീച്ചർ പോലെ അന്ന് ഞാന്
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇവിടെ കിടന്ന് തിളക്കട്ടെ. നമ്മുടെ പിള്ളേരൊക്കെ ചുറ്റും വന്നിരുന്ന് കഴിച്ചാണ് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് തിളയ്ക്കുന്നവരെ, തിളച്ച് മസാലയൊക്കെ കാടയിലേക്ക് പിടിക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സംഭവം ഇതായിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂട് ആവി പറഞ്ഞോണ്ടാ. ഇത് നമ്മളെ ഈ വാഴയിലേക്ക് വെക്കുമ്പോഴല്ലേ അതിന്റെ ഒരു സ്മെല്ല് കൂടെ നമുക്ക് അതിനകത്ത് വരുമ്പോണ്ടല്ലോ, ആഹാ, വാഴയില വാടിയൊരു സ്മെല്ല്. നമ്മുടെ കാട കിടക്കണ കിടപ്പ് കണ്ടാ. അപ്പൊ അതേ സാധനം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഓരോ പട്ട കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. അതെന്താ വെച്ചാല് ഈ പച്ചക്കറിവേപ്പിന്റെ ഇല ഇതിലിടുമ്പോ, ഈ ചൂടോട് കൂടെ ഇടുമ്പോ അതിന്റെ ഒരു പ്രത്യേക മണം ഉണ്ടാവും, പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ കാട റോസ്റ്റ്. കാട റോസ്റ്റ് റെഡിയാണ്. ദേ കാട നല്ല ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്തതാണ്. അപ്പോ ഇത് എന്റെ ഒരു പരീക്ഷണ വീഡിയോ ആണ്. നമുക്ക് ഇതുപോലെ പാചക വീഡിയോകൾ ഇനിയും ചെയ്യണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്കിതില് എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.